അമ്പലത്തിൽ വെച്ച് ഒരു താലി കെട്ടി എന്നല്ലാതെ ഇതുവരെയായിട്ടും മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അല്ലെങ്കിലും അവൻ്റെ താലിയായിരുന്നു അവളുടെ ലക്ഷ്യം. അത് നടന്നു. പക്ഷെ അതിനുശേഷമുള്ള കാര്യങ്ങൾ അവർ മറന്നിരുന്നു. എന്തേ ഋതിക കൃഷ്ണന് മറുപടിയില്ലേ? Is there any evidence to say that you are my wife after marriage? Trilok ഒന്നുകൂടി ആവർത്തിച്ചതും അവർ പതറി. അപ്പോഴാണ് അവരുടെ മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് മഹിയടക്കം ഓർക്കുന്നത്. അതവർക്ക് ആശ്വാസം തന്നെയായിരുന്നു. ആഹാ, എന്താ ആ മുഖം കാണാനൊരു ഭംഗി. എവിടെ എവിടെ എൻ്റെ ഫോൺ? ഒരു ഫോട്ടോ എടുക്കട്ടെ. സന്തോഷം കൊണ്ട് കണ്ണൻ്റെയും വീറിൻ്റെയും മനുവിൻ്റെയും പാച്ചുവിൻ്റെയും അടുത്ത് ഫോൺ തപ്പിക്കൊണ്ട് കുഞ്ചു പറഞ്ഞതും വീർ പെട്ടെന്ന് അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചു. എവിഡൻസ് അതല്ലേ നിനക്ക് വേണ്ടത്? ദാ ഇതാണ് എവിഡൻസ്. നീ ഈ നിൽക്കുന്നവരെ എല്ലാവരെയും സാക്ഷി നിർത്തി എൻ്റെ കഴുത്തിൽ ചാർത്തിയ താലി. ഇതിനേക്കാളും വലിയ തെളിവ് വേണോ നിനക്ക്? ആദ്യമൊന്ന് പതറിപ്പോയെങ്കിലും പെട്ടെന്ന് കഴുത്തിൽ കിടന്നിരുന്ന താലി ഉയർത്തിക്കൊണ്ട് ഋതു വീറോടെ പറഞ്ഞു. കൃഷ്ണനിലും ആശ്വാസം നിറഞ്ഞു. എന്താ ഇപ്പോൾ ത്രിലോകിന് മറുപടിയില്ലേ? പുച്ഛത്തോടെ ത്രിലോക് ചോദിച്ചതും ത്രിലോക് അതേ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അവളെ ഉയർത്തിപ്പിടിച്ച താലി വലിച്ചു പൊട്ടിച്ചു. നോ! പെട്ടെന്ന് വെളിവ് വന്നതുപോലെ ഋതു അവൻ്റെ കയ്യിൽ പൊട്ടിയിരിക്കുന്ന താലിയിലേക്ക് നോക്കി അലറി. താലി എന്നത് മഹത്വം നിറഞ്ഞ ഒന്നാണ്. ഏതൊരു പെണ്ണും തൻ്റെ ജീവനോളം വിലയിട്ട് അവരുടെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുന്ന ഒന്ന്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ പോലെയുള്ളവർക്ക് നിന്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി നീ കൊണ്ടു നടക്കുന്ന ഇത് താലിയല്ല, വെറും ചരടാണ്. ഞാനിത് നിന്റെ കഴുത്തിൽ കെട്ടിയത് ഒരിക്കലും പൂർണ്ണ മനസ്സോടെയല്ല, ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രം. അല്ലാതെ നിന്നോടോ ഈ താലിയോടോ എനിക്ക് യാതൊരു സെൻറ്റിമെൻസുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. കാരണം പറഞ്ഞുകൊണ്ട് നിർത്തി ഇടത് കൈകൊണ്ട് അവൻ്റെ പിന്നിൽ നിന്നിരുന്ന ശിവയെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. കാരണം ഒന്നേ ഉള്ളൂ, ഈ ത്രിലോക് പ്രണയിച്ച് ആഗ്രഹിച്ച് മോഹിച്ച് താലി ചാർത്തിയത് ഇവളെയാണ്, എൻ്റെ ഭദ്രയെ, ഈ രാവണൻ്റെ ഭദ്രയെ. ത്രിലോക് ശിവയെ അവനോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ഋതു ഞെട്ടിപ്പോയി. തലയിൽ ആരോ കുടം കൊണ്ട് അടിച്ചതുപോലെ അവൾക്ക് തോന്നി. അതേസമയം കൃഷ്ണനും വിജിതയും നോക്കിയത് ശിവയെയാണ്. ദാവണി ഉടുത്ത സിന്ദൂരവും താലിയും അണിഞ്ഞ് ത്രിലോകിനോട് ചേർന്ന് നിൽക്കുന്ന ശിവയെ അവർക്കൊരു നിമിഷം അവരാണ് ത്രിലോകിന് ചേർന്നതെന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷേ തങ്ങളുടെ മകളുടെ സ്ഥാനത്ത് നിൽക്കുന്നവളാണെന്ന് ഓർമ്മ വന്നും അവർക്കവളോട് ദേഷ്യമായി. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ താലി ചാർത്തിയത് എന്നെയാ, ഈ ഋതിക കൃഷ്ണനെ. അങ്ങനെ ഏതോ ഒരുത്തി നിന്നോട് ചേർത്ത് പിടിച്ച് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണല്ലേ? എന്നെ ഒഴിവാക്കാൻ നീ കളിക്കുന്ന നാടകമാണിത്. തൻ്റെ പ്ലാനെല്ലാം വെള്ളത്തിലായി ദേഷ്യത്തിലും അവൾ സ്വയം ആശ്വസിക്കാൻ ഋതിക പറഞ്ഞു. ഞാനെന്തിനു നിന്നോട് നാടകം കാണിക്കണം? അതിനാവശ്യം ഈ ത്രിലോകിനില്ല. She's my wife, Mrs Shivatraya Bhadra Triloknath. Trilok ഒരിക്കൽ കൂടി ശിവയെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഋതുവിന് തന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നു. ഇല്ല, സമ്മതിക്കില്ല. ഞാൻ നീ എന്റെയാ, എന്റെ മാത്രം. അതിന് ഇവളല്ല തടസ്സം, അതിപ്പോ തീർത്തു തരാം. ഭ്രാന്തമായി പറയുമ്പോൾ അവൾ ഓർത്തില്ല അത് രാവണനാണെന്ന്. പറഞ്ഞുകൊണ്ട് ശിവയുടെ നേരെ പാഞ്ഞ ഋതുവിൽ നിന്ന് നിഷ്പ്രയാസം ശിവയെ മാറ്റി നിർത്തി അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു കഴിഞ്ഞിരുന്നു. ഋതു കറങ്ങിക്കൊണ്ട് നിലത്തേക്ക് വീണു. Wow, what a wonderful shot. ഇഷ്ടായി, എനിക്കിഷ്ടായി. വീണ്ടും കുഞ്ചു മനുവിൻ്റെ കൈകൾ ഇറുക്കിക്കൊണ്ട് പറഞ്ഞു. How dare you raise your hands against my girl in front of me? ആക്രോശത്തോടെ അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ അഗ്നിയായിരുന്നു. ശിവ വരെ പേടിച്ചു പോയിരുന്ന ആ നിമിഷം. അപ്പോൾ അവൾ ഓർത്തത് സിദ്ധു പറഞ്ഞ വാക്കുകളായിരുന്നു. ശിവമോളെ, ത്രിലോക് അവന് ദേഷ്യം വളരെ കൂടുതലാണ്. ചിലപ്പോൾ നീ കാണുന്ന ത്രിലോകായിരിക്കില്ല അവൻ. ആ നിമിഷം എല്ലാവരും ഭയക്കുന്ന രാവണനായിരിക്കും. ഒരിക്കൽ സിദ്ധു പറഞ്ഞത് അവൾ ഓർത്തുപോയി. ശിവ പേടിയോടെ ത്രിലോകനെ നോക്കി. ഞരമ്പുകൾ വലിഞ്ഞു മുറി ഋതുവിനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവനെ ശിവ ഉമിനീറിറക്കി നോക്കിപ്പോയി. അവളെപ്പോലെ തന്നെയായിരുന്നു അവിടെ നിൽക്കുന്ന ഓരോരുത്തരും. ത്രിലോകിൻ്റെ ഇങ്ങനൊരു ഭാവം അവർ മുൻപ് കണ്ടിട്ടുള്ളത് ശിവയെ വിവാഹം കഴിക്കുന്ന കാര്യത്തിന് എതിർ നിന്നപ്പോഴായിരുന്നു. അതിനുശേഷം ഇപ്പോഴും അവർ മനസ്സിലാക്കുകയായിരുന്നു ത്രിലോകിന് അവൻ്റെ ഭദ്ര, അവൻ ആരാണെന്ന്, അവൻ എത്രത്തോളം വലുതാണ് അവളെന്ന്. ഇനിയും അടിക്ക്, നിന്റെ കൈകൾ എൻ്റെ കവിളിൽ സ്പർശിക്കുമ്പോഴുണ്ടല്ലോ അത് വല്ലാത്തൊരു ഫീലാണ് എനിക്ക്. അടിക്ക് ത്രിലോക്. അടികൊണ്ട കവിളിൽ തലോടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ത്രിലോകിന് മുന്നിൽ നിന്ന് അവനെ മൊത്തമായി നോക്കിക്കൊണ്ട് ഋതു പറയുമ്പോൾ അവിടെയുള്ള ഓരോരുത്തരും അവജ്ഞയോടെ നോക്കി നിന്നു. നിനക്കറിയോ ഈ ഋതിക ആദ്യമായി കാണുന്ന പുരുഷനൊന്നുമല്ല നീ. പക്ഷെ നിന്റെ ഈ ആരെയും ഗൗനിക്കാത്ത സ്വഭാവം, ആരോടും തുറന്നു പറയുന്ന സ്വഭാവം, അതൊക്കെയാണ് നിന്നിലേക്ക് എന്നെ അടുപ്പിച്ചത്. ഋതു അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞിട്ടും ത്രിലോകിലൊരു മാറ്റവുമില്ലായിരുന്നു. നിന്നെ ആകർഷിക്കാൻ ഞാൻ പലതും ചെയ്തു, പക്ഷേ എന്നെയൊന്നും മൈൻഡ് പോലും നീ ചെയ്തില്ല. അതൊക്കെ എന്നിലെ വാശിക്കാർക്ക് ഏറ്റവും വലിയ പ്രഹരം തന്നെയായിരുന്നു. കൊച്ചിലെ മുതൽ ഞാൻ എന്താഗ്രഹിക്കുന്നോ അതെനിക്ക് എൻ്റെ അച്ഛനും അമ്മയും സാധിച്ചു തരുമായിരുന്നു. അവിടെയാണ് നിന്റെ കടന്നുവരവ്. നീ എന്നെ റിജക്റ്റ് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് വാശി കൂടി. അതുകൊണ്ട് തന്നെയാണ് അച്ഛനെയും കൂട്ടിപ്പിടിച്ച് അന്ന് അങ്ങനെ ഒരു നാടകം കളിക്കേണ്ടി വന്നത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ ഇവരെല്ലാവരും എൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ വിവാഹം നടത്തി. അട്ടഹസിച്ചുകൊണ്ട് ഋതു പറഞ്ഞു അവസാനിക്കുമ്പോൾ അവളുടെ മുഖത്തൊരു കൈ പതിഞ്ഞിരുന്നു. ആ ത്രിലോകിൻ്റെ കൈകൾ പതിഞ്ഞ് അവിടെ തന്നെ അടികൊണ്ടതും അവൾ പിന്നിലേക്ക് ആഞ്ഞുപോയി. ഋതു കവിളിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഹേമയെയാണ്. ഇത് നിനക്ക് ഞാൻ അന്നേ തരേണ്ടതായിരുന്നു. മതിയായില്ല നിനക്ക്? ഇനി എന്താ വേണ്ടത്? എൻ്റെ മോൻ്റെ ജീവനോ? അതാണോ നിനക്ക് വേണ്ടത്? സമ്മതിക്കില്ല ഋതിക. അവൻ്റെ അമ്മയാണ് പറയുന്നത്. ഒരിക്കൽ നിന്നെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ മോനെ തള്ളി പറഞ്ഞതാണ് ഞാൻ. ഇനിയും എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇത്തിൽ കണ്ണി പോലെ ഇനിയും നീ വന്നാൽ എൻ്റെ കൈക്കൊണ്ടായിരിക്കും നിൻ്റെ മരണം. അതെന്നെക്കൊണ്ട് നീ ചെയ്യിപ്പിക്കരുത്. ആകെ പിടിവിട്ട് നിൽക്കുവാണ് ഞാൻ. മര്യാദയ്ക്ക് നിൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്, അല്ലെങ്കിൽ അടിച്ചിറക്കും ഞാൻ. ഹേമ പറഞ്ഞതും ഋതു പുച്ഛത്തോടെ അവരെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്നായതുകൊണ്ട് ഹേമയ്ക്ക് എവിടെയും പിടിവിട്ടില്ല. അവർ പിന്നിലേക്ക് വീഴാൻ പോയി. പക്ഷേ രണ്ട് കരുത്തറ്റ കൈകൾ അവരെ താങ്ങിയിരുന്നു. ഹേമ നിറ കണ്ണുകളോട് ത്രിലോകിനെ നോക്കി. പക്ഷേ അവനിൽ ഭാവമാറ്റമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഹേമയെ ശ്രദ്ധയോടെ നേരെ നിർത്തിക്കൊണ്ട് മഹിയെ നോക്കി. ആ നോട്ടം കണ്ടതും അയാൾ വന്ന് ഹേമയെ ചേർത്ത് പിടിച്ചു. ഹേമ നിറഞ്ഞ കണ്ണുകളോടെ മഹിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. പക്ഷെ പെട്ടെന്നൊരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കവിളിൽ കൈവച്ച് നിൽക്കുന്ന വിജിതയും അവരുടെ മുന്നിൽ അവരെ തുറിച്ചു നോക്കുന്ന ജാനകിയുമാണ്.
ഇന്ന് വിഷുവാണെന്ന് തോന്നുന്നു അല്ലേ മനുവേട്ടാ? പാച്ചു അടികൊണ്ട് നിൽക്കുന്ന വിജീതം നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. എടി, നീയൊരു അമ്മയാണോ? ഇങ്ങനെയാണോ ഒരു മകളെ വളർത്തേണ്ടത്? എടി, മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് നടത്തിക്കുകയാണ് ഒരമ്മ ചെയ്യേണ്ടത്. അല്ലാതെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. ഒരമ്മ ആ വാക്കിന് പോലും നാണക്കേടാണ്. പറഞ്ഞു തുള്ളി ഉറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞു കഴിഞ്ഞതും കുഞ്ചു നീട്ടിയൊരു വിസിലടിച്ചു. പൊളിച്ചു മാതാശ്രീ, ഇവർക്കൊന്നു കൊടുക്കണമെന്ന് കുറച്ചു നേരമായി ഞാൻ വിചാരിക്കുന്നു. അതെൻ്റെ അമ്മക്കുട്ടി അങ്ങോട്ട് കൊടുത്തു. സന്തോഷായി അമ്മേ, അമ്മയുടെ കുഞ്ചുമോൾക്ക് സന്തോഷം. ഓടി ജാനകിയുടെ കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞതും ജാനകി അവളെ നോക്കി. ആ നോട്ടം കണ്ടതും കുഞ്ചു ചിരിച്ചു കാണിച്ചുകൊണ്ട് നിന്നിടത്ത് തന്നെ പോയി നിന്നു. എന്താ പോന്നത്, അവിടെ തന്നെ നിൽക്കുമായിരുന്നില്ലേ? വീർ ചോദിച്ചതും കുഞ്ചു നിളിച്ചു. നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. മാണവും മാനവുമുള്ളവരോട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഒരു അച്ഛൻ ഛേ, ഇനിയെങ്കിലും തല്ലിയിറക്കാതെ ഇറങ്ങിപ്പോവാൻ നോക്ക്. കൃഷ്ണനെ നോക്കി വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് ജാനകി മുഖം തിരിച്ചു. അങ്ങനെ പോവാനല്ല ആൻറ്റി ഈ ഋതിക വന്നത്. ദേ ഇവൻ്റെ ഭാര്യ ഇവിടെ താമസിക്കാനാണ്. അത് നടത്തിയിട്ടേ ഋതിക ഇവിടെ നിന്ന് പോവൂ. ഋതിക അഹങ്കാരത്തോടെ പറഞ്ഞതും ത്രിലോകൊന്ന് പുച്ഛിച്ചു. കൃഷ്ണ, ഇതുവരെ മര്യാദയുടെ ഭാഷയിൽ ഞങ്ങൾ പറഞ്ഞു. ഇനി അടിച്ചിറക്കിയാലേ പോവൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ എനിക്ക് മടിയുണ്ടാവില്ല. ഗൗരവത്തോടെ മഹി പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? ഇവളിപ്പോഴും ഇവൻ്റെ ഭാര്യയാണ്. ആ അധികാരം മതി ഇവൾക്കും നിങ്ങൾക്കും ഇവിടെ നിൽക്കാൻ. കൃഷ്ണൻ പറഞ്ഞതും ഓരോരുത്തരും അവർ ദേഷ്യത്തോടെ നോക്കി. എന്തധികാരം? അങ്ങനെ ഒരു അധികാരം ഉണ്ടെങ്കിൽ അതീ നിൽക്കുന്ന അവൻ്റെ നിയമപരമായ ഭാര്യയ്ക്ക് മാത്രമാണ്. പെട്ടെന്ന് അവിടേക്കൊരു ഫയൽ പിടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. ഭാര്യ, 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 ഇവൻ്റെ ഭാര്യ ഞാനാണ്, അല്ലാതെ എവിടുന്ന് വലിഞ്ഞു കയറി വന്ന് ഈ പിഴച്ചവളല്ല. ഋതു പറഞ്ഞ് അവസാനിച്ചതും അവളുടെ കവിളിൽ ത്രിലോകന്റെ കൈകൾ പതിഞ്ഞിരുന്നു. ഡാ! ആക്രോശിച്ചുകൊണ്ട് ത്രിലോകിന് നേരെ ചുവട് വെച്ചതും അവൻ്റെ ഒരു നോട്ടത്തിൽ തന്നെ കൃഷ്ണന്റെ കാലുകൾ അവിടെ തഴഞ്ഞുപോയി. അവിടെ നിന്നോളം, മുന്നോട്ടൊരടി ചലിച്ചാൽ എൻ്റെ ഡാഡിൻ്റെ പ്രായമുണ്ടെന്നും നോക്കില്ല. മോൾക്ക് കിട്ടിയതുപോലെ കിട്ടിയിരിക്കും. അറിയാലോ ത്രിലോക് വെറും വാക്ക് പറയില്ല. അത് കൃഷ്ണൻ അറിയുമായിരിക്കും അല്ലേ? ത്രിലോക് പറഞ്ഞതും കൃഷ്ണൻ ഉമിനീറിറക്കിപ്പോയി. അയാളുടെ നെറ്റിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. മുഖം രക്തം വാർന്ന പോലെ ആയിരുന്നു. പിന്നെ അവൻ്റെ നോട്ടം പോയത് അടികൊണ്ട് കവിളിൽ കൈവച്ചുകൊണ്ട് ശിവയെ തന്നെ നോക്കിയിരിക്കുന്ന ഋതുവിലാണ്. നീ എന്താടി മോളെ വിചാരിച്ചേ? ഒരു നാടകം കളിച്ച് ഈ ത്രിലോകിനെ നിന്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് വസിഷ്ഠാഭവനിൽ റാണിയെ ജീവിക്കാമെന്നോ? കൂടെ ദേ ഈ നിൽക്കുന്ന നിന്റെ തന്തയെയും തള്ളയെയും ഇങ്ങോട്ട് കെട്ടിയെടുക്കാം എന്നോ? ഋതുവിനെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ത്രിലോക് അലറിയതും ഋതുവിൻ്റെ കൈ വലിച്ചെറിഞ്ഞു. അതേടാ, അത് തന്നെയായിരുന്നു. അത് നടക്കുകയും ചെയ്യും. ഈ ഋതിക ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അതിന് ദേ ഇവൾ ആണ് തടസ്സമെങ്കിൽ അവളെയും ഈ ലോകത്തും പറഞ്ഞു വിട്ടിരിക്കും ഈ ഋതിക. പറഞ്ഞു കഴിഞ്ഞതും വീണ്ടും ഒരെണ്ണം കൂടി പൊട്ടിക്കഴിഞ്ഞിരുന്നു. പിന്നെയും പിന്നെയും അവൻ്റെ കൈകൾ അവളുടെ മുഖത്ത് പതിഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് നീയല്ലേ നിന്റെ ഈ ഉണ്ടാക്കാൻ തന്ത വിചാരിച്ചാൽ പോലും പറ്റില്ല. പിന്നെയല്ലേ നിന്നെപ്പോലൊരു മോള്. ഋതുവിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ഋതു വേദന കൊണ്ട് പൊളഞ്ഞു. ത്രിലോക് ദേഷ്യത്തോടെ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ പുറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അടുത്തുനിന്ന് ശിവയെ വലിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ദേ ഇവളുണ്ടല്ലോ, ഈ ത്രിലോകിന്റെ പ്രാണനാണ്. ഇന്ന് ഈ ലോകത്ത് ഈ ത്രിലോകിന് എന്തെങ്കിലും വിലമതിക്കുന്നുണ്ടെങ്കിൽ അത് ഇവൾ മാത്രമാണ്. ആ അവളെ കൊല്ലണമെന്ന് പറയാൻ നിന്റെ നാവ് അരിഞ്ഞെടുക്കാൻ എനിക്ക് നിമിഷങ്ങൾ മാത്രം മതി. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയോ? അത്ര പോലെ നിന്റെ അടുത്ത് നിൽക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പിന്നെ നീ പറഞ്ഞ അധികാരം അതെല്ലാ അർത്ഥത്തിലുമുള്ളത് ഇവൾക്ക് മാത്രമാണ്, ഇവൾക്ക് മാത്രം, മിസ്സിസ് ത്രിലോക്നാഥിന്. പറഞ്ഞുകൊണ്ട് ഒരു കൈകൊണ്ട് സിദ്ധുവിൻ്റെ കയ്യിലിരുന്ന ഫയലെടുത്ത് അവളുടെ മുന്നിലേക്ക് എറിഞ്ഞു. ഇത് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റാണ്. ആകെ നമ്മൾ തമ്മിലുണ്ടായിരുന്നത് ദാ ഞാൻ പൊട്ടിച്ചെടുത്ത ചരട് മാത്രമായിരുന്നു. അത് ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നീയും ഞാൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഉണ്ടാവാൻ പാടില്ല. അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അതിലൊരു താക്കീതിലുണ്ടായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ എൻ്റെയാ, എൻ്റെ മാത്രാ. നീ എന്നെ ചേർത്ത് പിടിച്ചാൽ മതി, എന്നെ ചുംബിച്ചാൽ മതി, എന്നെ സ്നേഹിച്ചാൽ മതി. ഇവൾ വേണ്ട. നിലത്തേക്ക് ചിതറി വീണ പേപ്പേഴ്സെല്ലാം വലിച്ചു കീറി അവൾ ഉച്ചത്തിൽ പുലമ്പി. ഡോ, മോളെ ഇപ്പോൾ പിടിച്ചുകൊണ്ടുപോയ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാം, അല്ലെങ്കിൽ തൂത്തുവാരി കൊണ്ടുപോകേണ്ടി വരും. പിന്നിൽ നിന്ന് മനു പറഞ്ഞതും കൃഷ്ണൻ അവനെ നോക്കി പേടിപ്പിച്ചു. മനുവിനാണെങ്കിൽ അത് കണ്ട് പുച്ഛിച്ചു. നീ വിശ്വസിക്കണമെന്ന് ഇവിടെ ആർക്കും നിർബന്ധമില്ല ഋതിക, സിദ്ധു പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് ത്രിലോകിന് മുന്നിൽ ചെന്ന് നിന്നു. നീ വിജയിച്ചെന്ന് കരുതണ്ട, ഞാൻ വരും. നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അതിന് തടസ്സം ഇവളാണെങ്കിൽ ഇവളെ ഞാൻ നിഷ്പ്രയാസം ഈ ലോകത്ത് പറഞ്ഞയക്കും. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ശിവയെ നോക്കി പറയുമ്പോൾ ത്രിലോക് ഒന്നും കൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഋതുവിൻ്റെ അരികിലേക്ക് ഒന്ന് തല കുനിച്ചു. അതിനെ നീയൊന്ന് ശ്രമിച്ചു നോക്ക് ഋതിക. പക്ഷേ എതിർഭാഗത്ത് ഈ ഞാനാണെന്നുള്ളത് ഓർമ്മ ഉള്ളത് എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ നിന്റെ ഇപ്പോഴത്തെ ടോയായ ലക്ഷ്യം സംഭവിച്ചതുപോലെ ജീവശവം പോലെ ബെഡിൽ കിടക്കേണ്ടി വരും. ക്രൂരമായ ചിരിയോടെ ത്രിലോക് പറഞ്ഞതും ഋതുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൾ അതേ മിഴിഞ്ഞ കണ്ണുകളുടെ അവനെ നോക്കി. നീ എന്ത് വിചാരിച്ചു മിസ് ഋതിക? നിന്റെ പ്ലാനൊന്നും ഞാൻ അറിയില്ലെന്നോ? എൻ്റെ പെങ്ങളെ വേണമെന്ന് പറഞ്ഞ് അവനെ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നോ? ത്രിലോക് കുറുക്കൻ്റെ കൗശലത്തോട് ചോദിച്ചതും ഋതുവിൽ ഒരു ഭയം നിറഞ്ഞിരുന്നു. നിന്റെ ഇങ്ങോട്ടുള്ള വരവ് പോലും എൻ്റെ പ്ലാനാണ് ഋതിക. കണക്കുകളൊന്നും ഞാൻ മറക്കാറില്ല. പ്രത്യേകിച്ച് നീ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരം അത് മറന്നാൽ ഈ ത്രിലോക് ഒന്നുമില്ലാതായി പോവില്ലേ? അതുകൊണ്ട് നീ പടയൊരുക്കത്തിന് തയ്യാറായിരിക്കുക. പക്ഷേ തേരെവിടെ ചലിക്കണമെന്ന് ഞാൻ തീരുമാനിക്കാം. ആ സമയം അവൻ രാവണനായിരുന്നു. എന്തൊക്കെയോ മനസ്സിലവൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ത്രിലോകിന്റെ വന്യമായ ചിരിയിൽ ഒരു നിമിഷം ഋതുവിന് ഭയം തോന്നി. അതിലപ്പുറം ലക്ഷ് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അവളെ തളർത്തി. ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയാവില്ലെന്ന് തോന്നി അവൾക്ക്. നീ ജയിച്ചു എന്ന് കരുതേണ്ട ത്രിലോക്, ഞാനിവിടെ തിരിച്ചു വരും. അതും നീ എന്നിൽ നിന്ന് അകറ്റിയ അതേ പദവിയോട് തന്നെ. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു. ആ പദവി എന്നും ദേ ഇവൾക്കല്ലാതെ മറ്റൊരുത്തിക്കും എത്ര ജന്മം ഉണ്ടെങ്കിലും കിട്ടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. നീ ശ്രമിച്ചു നോക്ക്, നിന്റെ ആയുസ് തീരും വരെ. ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും വെട്ടിത്തിരിഞ്ഞവൾ പുറത്തേക്ക് പോയി. അപ്പോഴും അവളുടെ ഉള്ളിൽ ത്രിലോകിനെ നേട്ടണമെന്നൊരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ല ത്രിലോക്, നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, ഋതികയാണ് പറയുന്നത്. ഒരിക്കൽ കൂടി ത്രിലോകിനെ തിരിഞ്ഞു നോക്കി ശിവയെ പകയോടെ നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പലതും തീരുമാനിച്ച് അവിടെ നിന്നിറങ്ങി. അവൾക്ക് പിന്നാലെ തന്നെ കൃഷ്ണയും വിജിതയും. ഞങ്ങളിപ്പോൾ പോന്നു, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഇറക്കി വിട്ടവരെ കൊണ്ട് തന്നെ എൻ്റെ മോളെ വിളിച്ചു വരുത്തും കൃഷ്ണൻ ആണ് പറയുന്നത്.
എല്ലാവരുടെയും നേരെ വിരൽ ചൂണ്ടി കൃഷ്ണൻ പറയുമ്പോൾ അവരിലെല്ലാവരിലും പുച്ഛം മാത്രമായിരുന്നു. അങ്ങനെ ഈ ജന്മത്തുണ്ടാവില്ല മിസ്റ്റർ, അതിൽ നല്ലത് ഞങ്ങൾ തൂങ്ങിച്ചാവുന്നതാണ്. വീർ പരിഹാസത്തോടെ പറയുന്നതും അവനെയും മറ്റുള്ളവരെയും കൽപ്പിച്ചു നോക്കിക്കൊണ്ട് അയാൾ ഇറങ്ങി. പിന്നാലെ ജാനകിയെ കലിപ്പോടെ നോക്കിക്കൊണ്ട് വിജിതയും. അവർ പോയതും ത്രിലോക് ആരെയും നോക്കാതെ ശിവയെ കൈകളിൽ കോരിയെടുത്ത് മുകളിലേക്ക് കയറി. ഏയ് വിട്, വിടാൻ! അവൻ്റെ കയ്യിൽ നിന്ന് കുതറിക്കൊണ്ടുള്ള ശിവയുടെ ശബ്ദമാണ് മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കിയത്. ഡാ, അവളെ താഴെ ഇറക്ക്, സിദ്ധു വിളിച്ചു പറഞ്ഞതും ത്രിലോക് ഒരു നിമിഷം നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ തന്നെ സിദ്ധുവിൻ്റെ വാ അടഞ്ഞുപോയി. ത്രിലോക് തൻ്റെ കയ്യിൽ നിന്ന് കുതിർന്ന ശിവയെ ഒന്നും കൂടി അടക്കി പിടിച്ചുകൊണ്ട് മുകളിലെ സ്റ്റെപ്പ് കയറി. നോ! ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞതും അവൻ അലറിക്കൊണ്ട് അയാളുടെ കോട്ടിൽ ഇരുകൈകൾ കൊണ്ട് പിടിച്ചുലച്ചു. എന്താടോ എന്താടോ താൻ പറയുന്നത്? അവൻ എൻ്റെ അനിയനാണ്. നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരും. But you have to give him back. അവൻ അലറിക്കൊണ്ട് ആ ഡോക്ടറിനെ പിന്നിലേക്ക് തള്ളി. സർ, എനിക്ക് സാറിൻ്റെ അവസ്ഥ മനസ്സിലാവും. പക്ഷേ സോറി ടു സേ, ലക്ഷ്യനി ഒരിക്കലും പഴയ ലൈഫിലേക്ക് തിരിച്ചു വരില്ല. ആൾക്ക് നമ്മൾ പറയുന്നത് കേൾക്കാനും കാണാനും പറ്റും. പക്ഷേ തിരിച്ച് യാതൊരു റെസ്പോൺസും ഉണ്ടാവില്ല. അത്രയ്ക്ക് മോശമായ സ്റ്റേജിലാണ് ലക്ഷ്. അയാളുടെ ഇൻറ്റേർണൽ ഓർഗൻസിന് വരെ അത് ബാധിച്ചിട്ടുണ്ട്. ഡോക്ടർ പറയുമ്പോൾ അവൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. വർഷിത് തോളൊരു കൈത്തലം പതിഞ്ഞതും അവൻ കലങ്ങിയ കണ്ണുകളോട് തിരിഞ്ഞു നോക്കി. 50ഓളം വയസ്സിന് പ്രായമുള്ള മനുഷ്യൻ. സാധാരണ ഷർട്ടും ഒരു ബ്ലാക്ക് പാൻസുമാണ് വേഷം. ഒരു കണ്ണടയും വെച്ചിട്ടുണ്ട്. വർമ്മങ്കിൾ. അവൻ കലങ്ങിയ കണ്ണുകളോട് അയാളെ പുണരുമ്പോൾ അയാൾ എന്ത് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിന്നുപോയി. എന്നാലും പതുക്കെ കൈകൾ കൊണ്ട് അവൻ്റെ പുറത്തൊന്ന് തട്ടിക്കൊടുത്തു. ആരാ അങ്കിൾ? എൻ്റെ അനിയനെ. അത്രയും മാത്രമേ അവൻ ചോദിച്ചുള്ളൂ. അത് മോനെ, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന തോന്നലിൽ അയാളൊന്ന് പറയാൻ മടിച്ചു. പറയാൻ എൻ്റെ അനിയനെ ഈ അവസ്ഥയിലാക്കിയത് ആരാന്ന്? അവൻ അയാളെ പിടിച്ചുലച്ചുകൊണ്ട് അലറിയതും വർമ്മ പേടിയോടെ അവനെ നോക്കി. ത്രിലോക്നാഥ് വസിഷ്ഠ. വർമ്മ പറയുന്നതും അവൻ്റെ കൈകൾ അയാളിൽ നിന്ന് മോചിച്ചു. രാവണൻ? അവനെന്തിനാ ഇവനെ? വർഷിത് വർമ്മയെ നോക്കി. മോൻ എന്നോടൊന്നും തോന്നരുത്, പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കുറച്ച് നാളുകളായി ലക്ഷിത് മോൻ്റെ ലൈഫ് അത്ര നീറ്റല്ല. ഒരുപാട് വിലക്കി നോക്കി, പക്ഷെ കേട്ടില്ല. മോനെ വിളിച്ച് പറയാമെന്ന് ഒരുപാട് തവണ വിചാരിച്ചു, നടന്നില്ല. അല്ലെങ്കിൽ ലക്ഷിത് മോൻ അത് സമ്മതിച്ചില്ല. വർമ്മ പറയുമ്പോൾ വർഷിത് നെറ്റി ഒഴിഞ്ഞുകൊണ്ട് അടുത്തുള്ള ചെയറിലിരുന്നു. അപ്പോഴാണ് അവിടേക്കൊരു സാരി ഉടുത്ത സ്ത്രീ വരുന്നത്. മോനൂട്ടാ. അവർ വിളിച്ചതും വർഷിത് തലയുയർത്തി അവരെ നോക്കി. അമ്മ, ലക്കി, അവൻ ICU റൂമിലേക്ക് ചൂണ്ടി പറഞ്ഞതും അവർ അവൻ്റെ നെറ്റിയിലും തഴുകി. ഇതിങ്ങനെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു മോനു, കാരണം അവൻ നിന്റെ അച്ഛൻ്റെ സ്വഭാവമാണ്. നിസ്സംഗമായ മുഖത്തോടെ അവർ പറയുമ്പോൾ അവൻ ഞെട്ടി അവരെ നോക്കി. അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നത്? വർഷിത് ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി. എനിക്കറിയാം നിനക്ക് ഒരുപാട് എന്നോട് ചോദിക്കാനുണ്ടെന്ന്. പറയാം അമ്മയെല്ലാം പറയാം. വർമ്മ ഇവിടെ ഉണ്ടാവില്ലേ? ഉണ്ടാവും. വർമ്മ പറയുന്നതും അവനും തല കുലുക്കിക്കൊണ്ട് അവൻ്റെ കൈയും പിടിച്ച് കുറച്ച് മുന്നോട്ട് നടന്നു. പിന്നാലെ ഒന്നും മനസ്സിലാവാതെ അവനും. ഇത് വർഷിത് മൽഹോത്ര, ഇന്ത്യയിലകത്തും പുറത്തും അറിയപ്പെടുന്ന പോപ്പുലർ ആക്ടർ. അതിനൊപ്പം തന്നെ മൽഹോത്ര ബിസിനസിൻ്റെ CEO ആണ് ആൾ. ബാക്കി പിന്നീട് പറയാം.
ത്രിലോക് ശിവയെ കൊണ്ടുപോയത് അവളെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന റൂമിലേക്കാണ്. ഡോർ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് ശിവയെ നോക്കി. ഭദ്ര, close the door. ഗൗരവമേറിയ അവന്റെ ശബ്ദം കേട്ടതും ശിവയൊന്നും പറയാതെ ഒന്ന് ഉയർന്നുകൊണ്ട് ഡോർ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. കൈകൾ ഉയർത്തിയതും അവളുടെ ധാവണിശീല തെന്നിമാറി. ത്രിലോക് അത് കണ്ടെങ്കിലും അവനിൽ ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. ശിവ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ത്രിലോക് അങ്ങനെ തന്നെ നടന്ന് അവളെ ബെഡിലേക്ക് ഇരുത്തി. അടുത്ത് അവനും ഇരുന്നു. എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? നിമിഷങ്ങൾ കടന്നു പോയിട്ടും ത്രിലോകൊന്നും പറയുന്നില്ല എന്ന് കണ്ടതും ശിവ തന്നെ തുടക്കമിട്ടു. നിനക്ക് എങ്ങനെ ഋതികയെ അറിയാം? ത്രിലോക് ചോദിച്ചതും ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി. പറയ് ഭദ്ര, അവളെ കണ്ട നിമിഷം നിന്റെ കണ്ണിൽ ഭയമായിരുന്നു. ഒരിക്കലും ആദ്യമായി കാണുന്ന ഒരാളെ കണ്ട ഭയം തോന്നില്ല. പറയ്, നിനക്ക് എങ്ങനെ അറിയാം? ത്രിലോക് ചോദിച്ചതും ശിവ അവനെ നോക്കി. അത് ഞാൻ സിദ്ധുവേട്ടോട് ചോദിച്ചു. അപ്പോൾ സിദ്ധുവേട്ടൻ എനിക്ക് അവളുടെ ഫോട്ടോ കാണിച്ചു തന്നിരുന്നു. അവനോട് പറഞ്ഞു. ത്രിലോക് അവളെ മറ്റൊന്നും പറയാതെ ചേർത്ത് പിടിച്ചു. അവനൊന്നും പറയാതെ തന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അവനക്ക് മനസ്സിലായി അവന്റെ കാര്യങ്ങൾ തനിക്കറിയാമെന്ന്, അവനും അറിയാമെന്ന്. എന്തെങ്കിലും ടെൻഷനുണ്ടോ? അവന്റെ ക്രമാതീതമായി ഇടിക്കുന്ന ഹൃദയതാളം കാതിൽ പതിഞ്ഞ് ശിവ ചോദിച്ചു. ശ്രദ്ധിക്കണം, ചുറ്റും ആപത്തുകളാണ്. വിശ്വാസത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടായിരിക്കും നിന്റെ മുമ്പിൽ അവർ വരിക. അവരുടെ പൊയ്വാക്കിൽ വീണു പോകരുത്. നിനക്ക് നിന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ, ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആരെയും പേടിക്കണ്ട. തളർന്നു പോകുന്നു എന്ന് തോന്നുമ്പോൾ ഒരു കോൾ, ഞാനുണ്ടാവും കൂടെ എല്ലാത്തിനും. അത്രമാത്രം പറഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അപ്പോഴും ശിവ അവൻ പറഞ്ഞ ഓരോ വാക്കിലും ഒളിഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു. റൂമിൽ നിന്നിറങ്ങിയ ത്രിലോകിന്റെ മുഖം കടുത്തിരുന്നു. ശിവയോട് സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന സൗമ്യതയൊന്നും അവനിൽ ആ നിമിഷം ഉണ്ടായിരുന്നില്ല. അവൻ അവന്റെ റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. ഒരു വെടിക്കെട്ട് കഴിഞ്ഞതുപോലെയല്ലേ? പാച്ചു പറഞ്ഞതും കണ്ണനും വീറും മനുവും കുഞ്ചുവും അത് ശരിവെച്ചു. ചെറിയമ്മയുടെ അടി അത് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എന്തായിരുന്നു അതിന്റെ പവർ? കണ്ണൻ അന്നേരത്തെ മുഖമോർത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ അപ്പോൾ നോക്കിയത് അച്ഛനെയായിരുന്നു. ആ മുഖമൊന്ന് കാണണം. ഇനി എന്തായാലും അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ അച്ഛനൊന്ന് വിറയ്ക്കും. വീർ പറഞ്ഞതും അവർ ചിരിച്ചു. ഞാനൊരു നിമിഷം ഞെട്ടി. നമ്മുടെ അമ്മ തന്നെയാണോ എന്ന് ഞാൻ സംശയിച്ചു. മനുവും കൂട്ടിച്ചേർത്തു. കുഞ്ചു, ഇനി എപ്പോഴും ശ്രദ്ധ വേണം. മുറിവേറ്റ പാമ്പാണവൾ. ഏട്ടനെ തറക്കാൻ അവൾ ആയുധാക്കുന്നത് നമ്മളെയായിരിക്കും. കാരണം നമ്മളെ തൊട്ടാൽ ഏട്ടൻ നോവുമെന്ന് അവൾക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ഒരു മുൻകരുതലുണ്ടാകും. പ്രത്യേകിച്ച് ത്രയയുടെ കാര്യത്തിൽ. അവളുടെ മുഖ്യ ശത്രു ഇപ്പോൾ ത്രയാണ്. അതുകൊണ്ട് അവളുടെ നേരെ ഒരു അറ്റാക്ക് ഉണ്ടാകാം. കണ്ണൻ ഗൗരവത്തോടെ പറഞ്ഞതും കുഞ്ചു മറ്റൊന്നും പറയാതെ തല കുലുക്കി.